Good morning everybody, welcome back to Healthy Space YouTube channel once again. നമ്മുടെ ഈ സാധാരണഗതിയിൽ ഈ മരണ വീട്ടിൽ ചെല്ലുമ്പോൾ, മരിച്ച വീടുകളിൽ ചെല്ലുമ്പോൾ, ചെന്ന് കഴിഞ്ഞാൽ അധികം ആളുകളും ചോദിക്കുന്ന ഒരു സ്ഥിരം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ്: എങ്ങനെയാണ് ഇദ്ദേഹം മരിച്ചത്, എപ്പോഴാണ് ഇദ്ദേഹം മരിച്ചത്? ഇതറിയാൻ നമുക്ക് വല്ലാത്ത താല്പര്യമാണ്. മരിച്ചെന്നറിഞ്ഞാൽ നമ്മളെല്ലാവരും ഓടി അവിടെ എത്തും, എത്തുകയും വേണം. പക്ഷേ സ്ഥിരം ചോദിക്കുന്ന ചോദ്യം എന്താ? എങ്ങനെയാണ് മരിച്ചത്, എപ്പോഴാണ് മരിച്ചത്? ഇദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഇദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, മരുന്ന് കിട്ടിയിട്ടുണ്ടോ, ആരാണ് ഇദ്ദേഹത്തെ സംരക്ഷിച്ചത്, ഇദ്ദേഹം സുഖമായി ജീവിച്ചതാണോ എന്ന് നാം ആരും ചോദിക്കാറില്ല. മരിച്ചതറിഞ്ഞ ഭയങ്കര വെപ്രാളമാണ് നമുക്ക്. ഇയാൾ മരിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയണം. പാവപ്പെട്ട മനുഷ്യൻ സുഖമില്ലാതെ കിടന്നപ്പോൾ പല ആവശ്യങ്ങൾക്കും വേണ്ടി നമ്മെ സമീപിച്ച ആളാണ്. അദ്ദേഹത്തിനെ കാണുമ്പോൾ നാം മുഖം തിരിച്ചവരാണ്, തിരിഞ്ഞ് നടന്നവരാണ്. അവരാണ് മരിച്ചെന്ന് അറിഞ്ഞപ്പോൾ വന്നിട്ട് ചോദിക്കുന്നത് എപ്പോൾ മരിച്ചു, എങ്ങനെ മരിച്ചു. ഇത്തരം വിഡ്ഢികൾ ആവശ്യങ്ങൾക്കും വികാരങ്ങൾക്കും മാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് എന്ന് നാം തിരിച്ചറിയണം. ഉള്ളവരെ ആക്ഷേപിക്കുന്നവരും ഒഴിഞ്ഞ പറമ്പുകളിലും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളിലും മുന്നിലൊക്കെ നിന്നുകൊണ്ട് മറ്റുള്ള സാധാരണ മനുഷ്യൻ്റെ പച്ചമാംസം കൊത്തിവലിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നവരുമാണ്. അവർക്ക് പ്രത്യേകിച്ച് മറ്റു പണികളൊന്നും കാണില്ല. ജനങ്ങൾ എന്ത് ചെയ്യുന്നു, അദ്ദേഹം എവിടെ പോകുന്നു, എന്താണ് അദ്ദേഹത്തിൻ്റെ ജോലി, എവിടെയാണ് അദ്ദേഹം പോകുന്നത്, ഇതൊക്കെ അറിയാൻ വലിയ താല്പര്യമുള്ള ആളുകളായിരിക്കും ഇത്തരക്കാർ. ഇത്തരം ആളുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്. ഞാൻ അവരെ ഒന്നും മൈൻഡ് ചെയ്യാറില്ല. എടാ, നിരക്ഷര കുക്ഷിയായ അക്ഷരവൈരിയായ നിന്റെ മൈൻഡ് ഏത് മനുഷ്യനാണ് ആവശ്യം? വീട്ടിൽ നിന്നും ഇത് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പം മയ്യത്തെടുക്കുകയാണെ, ബോഡി എടുക്കുകയാണെ പറയുന്നത് ഒരാളുടെ വരാനുണ്ടേ, ഒരാളുടെ കാണാനുണ്ടേ. ഇതൊക്കെ ഇസ്ലാമിൽ നിർബന്ധമുള്ള കാര്യങ്ങളാണ്. പാവപ്പെട്ട മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ, അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവനെ സ്നേഹിക്കാതെ, അവന് ഒരു ഉപകാരവും ചെയ്യാതെ, അവൻ മരിച്ചിട്ട് തണുത്ത് വിറച്ച ശരീരത്തിൻ്റെ മുമ്പിൽ നാം ബഹളം വെച്ചിട്ട് എന്തോ കാര്യമുണ്ട്? പണ്ട് കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പരസ്പരം ജനങ്ങൾ തമ്മിൽ തെറ്റുമ്പോൾ അവർ പറയുന്ന ഒരു സ്ഥിരം ഡയലോഗുണ്ട്. എന്താണെന്നറിയാമോ? നീ പള്ളി പോയി പറടാന്ന് പറയും. സത്യത്തിൽ നീ പള്ളി പോയി പറടാന്ന് അന്നത്തെ കാലത്ത് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ സത്യമായിരുന്നു, ശരിയായിരുന്നു. പള്ളി എല്ലാത്തിൻ്റെയും പരിഹാര മാർഗമായിരുന്നു പള്ളി. അന്നത്തെ കാലത്ത് പള്ളി പോയി പറഞ്ഞാൽ എന്ത് പ്രശ്നമാണെങ്കിലും തീരുമായിരുന്നു. പള്ളികൾ ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാര മാർഗമായിരുന്നു പള്ളികൾ. അത് പ്രശ്നമായിരുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന അവസാന വാക്കായിരുന്നു പള്ളി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പണ്ട് കാലത്തെ ജനങ്ങൾ തെറ്റിക്കഴിയുമ്പോൾ നീ പള്ളി പോയി പറടാ എന്ന് പറയുന്നത്. ഇന്ന് പള്ളി പോയി പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകുക ചെയ്യാം. അത് സാമ്പത്തികമാണെങ്കിലും വൈവാഹികമാണെങ്കിലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളുടെയും പരിഹാര മാർഗമായിരുന്നു പള്ളി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാര കേന്ദ്രമായി അന്നത്തെ കാലത്ത് പള്ളി മാറിയത്? പള്ളിയുടെ ഭരണകർത്താക്കൾ അത്രയും ശ്രേഷ്ഠ വ്യക്തികളായിരുന്നു. ഇന്ന് കാലം മാറി എല്ലാ പ്രശ്നങ്ങളുടെയും കേന്ദ്രമായി പള്ളികൾ മാറാൻ തുടങ്ങി. കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കുന്നതിനും പകരം കുടുംബങ്ങളെ തെറ്റിക്കുന്നതിലും അതുപോലെ തന്നെ ഭീഷണിയുടെ സ്വരങ്ങളും അസൂയയും കൂടി വരാൻ തുടങ്ങി ഇന്നത്തെ കാലത്ത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? തഖ്വയിൽ അധിഷ്ഠിതമായ ശ്രേഷ്ഠ വ്യക്തികൾ വേണം ഇത്തരം സംരംഭങ്ങൾ കൈകാര്യം ചെയ്യാൻ. വാചകൻ പറഞ്ഞതുപോലെ ഒരു കാലഘട്ടം വരും. എന്താണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് നിങ്ങൾക്കറിയാമോ? ഈ സമാനും അലാ ഉമ്മത്തി മസാജിദുഹും ആമിറത്തൻ വഹിയ ഖറാബും അലൽ ഹുദാ. ഈ കാലത്ത് പള്ളികൾ എന്ന് പറയുന്നത് സന്മാർഗശൂന്യമായ വെറും കെട്ടിടങ്ങൾ മാത്രമായിരിക്കും. ഭീഷണിയുടെയും കലഹങ്ങളുടെയും അസൂയയുടെയും ശബ്ദങ്ങളാണ് അവിടെ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ പള്ളിയിലേക്ക് ചെന്നാൽ മെഹ്റാബിൻ്റെ മുന്നിലിരുന്ന് പോലും ജനങ്ങൾ തൻ്റെ സ്വന്തം സഹോദരൻ്റെ പച്ചമാംസം കൊത്തിവലിക്കുന്നത് നമുക്കും കേൾക്കാനും കാണാനുമായിട്ട് സാധിക്കുന്നത്. Thanks.